ഈ പഴയ എന്നെ കണ്ടോ, അതിൽ നിന്ന് ഞാനിപ്പോൾ മാറിയതിന് ഞാൻ എളുപ്പത്തിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അത് 3 ടിപ്സായിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, ഞാൻ ഒന്നരാടം വീട്ടിൽ ചെയ്യാറുള്ള ഒരു ഹോം മെയ്ഡ് ഫേഷ്യൽ ഞാൻ കാണിക്കാം. ഇതൊരു മാജിക് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിലെന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ എനിക്ക് 38 വയസ്സുണ്ട്. ഞാൻ 2 മക്കളുടെ അമ്മയാണ്. ഇത് എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്ന ഒരു പാക്കാണ്. ഇത് മറ്റൊന്നുമല്ല, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചെടുത്തത്, പിന്നെ അല്പം ഒലിവിൻ്റെ ഓയിൽ, കോക്കനട്ട് ഓയിലാണെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നല്ലെണ്ണയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കൈ അല്പം വെള്ളമയത്തോടു കൂടി തന്നെ മുഖത്ത് നമുക്ക് പതുക്കെ ഒരു 5 മിനിറ്റ് സ്ക്രബ് ചെയ്തതിന് ശേഷം പതുക്കെ വെള്ളം കൊണ്ട് തുടച്ചെടുക്കാം. ഇതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്ന കടലമാവും റോസ് വാട്ടറുമാണ്. റോസ് വാട്ടറിന് പകരം നമുക്ക് തൈര് യൂസ് ചെയ്യാം, നാരങ്ങാനീര് യൂസ് ചെയ്യാം. ഇത് അല്പം ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേനും നമുക്ക് ഇതുപോലെ കഴുകി തുടച്ചെടുക്കാം. ഇനി ഞാൻ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം നല്ല തണുത്ത ഐസ് വെള്ളത്തിൽ നമ്മൾ പിന്നെ മുഖം കഴുകുകയാണെങ്കിൽ പിമ്പിൾസും കുരുക്കളൊന്നും വരികയില്ല. ഹലോ കൂട്ടുകാരെ, മുഖത്ത് ചുളിവ് വരാതിരിക്കാൻ ഞാൻ രാത്രി ചെയ്യാറുള്ള skincare routine നിങ്ങളെ കാണിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പാരച്യൂട്ടിൻ്റെ ഓയിൽ വെച്ച് ഞാൻ ആദ്യമേ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും. മസാജ് ചെയ്യുന്നതിന് രീതിയുണ്ട്, അത് ഞാൻ പിന്നെ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. അതിനുശേഷം മുഖം കഴുകാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഗാർണിയറിൻ്റെ ഒരു വിറ്റമിൻ സി ഫേസ് വാഷാണ്. ഇത് ശകലം മതി, നല്ല പതയാണ്. അപ്പം അത് വളരെ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഒന്ന് കഴുകുക. ഇത് നല്ല സൂപ്പർ ഫേസ് വാഷാണ്, നമ്മുടെ സ്കിൻ ഡ്രൈ ആവുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ മുഖം കഴുകിയതിന് ശേഷം ഞാൻ വീണ്ടും ഐസ് വാട്ടർ വെച്ച് മുഖം കഴുകുന്നുണ്ട്. ജലദോഷമൊക്കെ ഉള്ളവർ ട്രൈ ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ചെയ്താൽ നമ്മുടെ രക്തോട്ടം നന്നായിട്ട് കിട്ടും, പിമ്പിൾസ് വരികയില്ല, കുരുക്കൾ വരികയില്ല. അതിനുശേഷം പോൺസിൻ്റെ ഒരു സൂപ്പർ ലൈറ്റ് ജെൽ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് ഞാൻ ചെയ്യാറ്. എൻ്റെ ഉടുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ട്, മാറ്റിയിട്ട് ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. Good night. ഇന്ന് ഞാൻ പ്രധാനപ്പെട്ട കാര്യം പറയാം. നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ തെറ്റായ രീതിയിൽ ഇതുവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇത് മുൾട്ടാണി മിട്ടിയാണ്. ഞാനിത് tan റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മളെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതെല്ലാം ലേഡീസ് സെൻറ്ററിലും കിട്ടും. കടലമാവും യൂസ് ചെയ്യാം, പക്ഷേ മുൾട്ടാണി മിട്ടിക്ക് നമ്മുടെ സ്കിന്നെ തണുപ്പിക്കാനൊരു കഴിവുണ്ട്. ഇതിൻ്റെ കൂടെ യോഗട്ട്, അതായത് പുളിയില്ലാത്ത തൈര് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത് നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. അതും ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചേക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ പിമ്പിൾസൊക്കെ വരുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത്, അതായത് മുഖക്കുരു വരുന്നവരാണെങ്കിൽ തൈര് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ കയ്യിലും കഴുത്തിലും ഒക്കെ യൂസ് ചെയ്യണം കേട്ടോ. നമ്മുടെ tan വരാൻ ചാൻസുള്ള എല്ലായിടത്തും ഇത് യൂസ് ചെയ്യാം. നമുക്കിത് കുളിക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ബോഡി ഫുള്ളാണേലും നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ഇത് ഒത്തിരി ഡ്രൈ ആവാൻ വെക്കരുത് കേട്ടോ. അതിന് മുമ്പ് തന്നെ നമ്മളിത് റിമൂവ് ചെയ്യണം. അതുപോലെ തന്നെ ഐസ് വാട്ടറിൽ കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം മുഖക്കുരു ഒന്നും വരില്ല. ഇനി ഞാൻ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം തേക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. ഒന്ന് ചെയ്ത് നോക്കണേ. വേറെ കുറച്ച് ഫേഷ്യൽ യോഗാസും കൂടെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. Okay, thank you.